നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കുരുക്കഴിയാതെ ഗതാഗത തിരക്കിലമർന്ന് പെരിന്തൽമണ്ണ നഗരം. ഭാഗ്യം കൊണ്ട് മാത്രം കൂട്ടിയിടി ഒഴിവായി കടന്നുപോകുന്ന വാഹനങ്ങൾ. പൊള്ളുന്ന വേനൽ ചൂടിൽ കുരുക്കിലിഴയുന്ന വാഹനയാത്രികരുടെ ദുരിതക്കാഴ്ച ഒന്ന് കണ്ടുനോക്കൂ. ഇത് പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിലെ അപകടക്കെണി.
നഗരത്തിരക്കിലൂടെ വാഹനവുമായി കടന്നുകിട്ടാൻ പെടാപ്പാട് പെടുന്ന വാഹനയാത്രികർ. വലിയ വാഹനങ്ങളടക്കം കുരുക്കിലിഴഞ്ഞ് കുരുക്ക് അഴിയാ കുരുക്കായി മാറുന്നു. നിയന്ത്രിക്കാൻ വേനൽച്ചൂടിൽ കുറച്ചു സമയത്തേക്ക് ആരുമില്ലാത്ത സ്ഥിതി. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ വെട്ടിച്ചും ഒതുക്കിയും കടന്നുപോകുന്നത് കണ്ടാൽ ഇതെന്ത് കഥയെന്ന് ആശ്ചര്യപ്പെടും. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന പെരിന്തൽമണ്ണ നഗരത്തിലെ ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഈ കാഴ്ച. ദേശീയപാതയും പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള പാതയും ബൈപ്പാസ് റോഡും സംഗമിക്കുന്ന ഇവിടെ കുരുക്കിലിഴയുന്ന വാഹനയാത്രികരുടെ ദുരിതക്കാഴ്ച നിത്യസംഭവമാണ്. വോട്ടെടുപ്പ് ദിനത്തിൽ പോലീസുകാർ പോളിംഗ് ഡ്യൂട്ടിയിലായതിനാൽ നാട്ടുകാരിൽ ചിലർ ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. കുരുക്ക് മുറുകിയതല്ലാതെ കാര്യമായ ഫലമൊന്നുമുണ്ടായുമില്ല. ഒടുവിൽ പോലീസുകാർ കൂട്ടമായി എത്തേണ്ടി വന്നു കുരുക്കഴിക്കാൻ. ശനിയാഴ്ച രാവിലെ മുതൽ അങ്ങാടിപ്പുറവും പെരിന്തൽമണ്ണയും കുരുക്കിലായിരുന്നു. ബൈപ്പാസിലെ കുരുക്ക് മറ്റിടങ്ങളെയും ബാധിച്ചു. കുറച്ചു സമയത്തേക്ക് നിയന്ത്രിക്കാൻ ആളില്ലാതെ വന്നതോടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പാച്ചിലായിരുന്നു. കണ്ടുനിന്നവർ അന്തം വിടുന്ന രീതിയിൽ കൂട്ടിയിടിയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന വാഹനങ്ങളും കടന്നുപോയി. ചെറുവാഹനങ്ങളുടെ മരണപ്പാച്ചിലിൽ കുരുക്ക് മുറുകിയതോടെ പോലീസ് സ്ഥലത്തെത്തി. പിന്നെ എല്ലാം സാധാരണ പോലെ. അനുസരണയുള്ള കുട്ടികളെ പോലെ വാഹനങ്ങൾ കാക്കിക്ക് മുന്നിൽ ക്ഷമയോടെ കാത്തുകിടന്നു. എന്നും കുരുക്കിലിഴയാൻ വിധിക്കപ്പെട്ട വാഹനയാത്രികർക്ക് എന്നാവും സുഗമമായി കടന്നുപോകാൻ ഒരു പുതിയ ബൈപ്പാസ് ഉണ്ടാവുക? സിഗ്നൽ ലൈറ്റിന്റെ തകരാർ ഒന്ന് പരിഹരിച്ചാലും താൽക്കാലിക ആശ്വാസമാവുമായിരുന്നു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? പറഞ്ഞു മടുത്ത നാട്ടുകാർക്ക് പുതിയ ബൈപ്പാസ് ഇപ്പോൾ നടക്കാത്ത സ്വപ്നമായിരിക്കുന്നു. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.